കൺഫെഷൻ റൂമിൽ വെച്ച് അലറി വിളിച്ച് കരയുന്നതിനിടയിൽ rocky എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുണ്ടായിരുന്നു. പ്രേക്ഷകരോട്, സിജോയോട്, സിജോയുടെ അച്ഛനോടും അമ്മയോടും സുഹൃത്തുക്കളോടും സഹോദരങ്ങളോടും അടക്കം സകല മനുഷ്യരോടും അവിടെ വെച്ച് rocky ക്ഷമ ചോദിച്ചിട്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയത്. ഒരു ക്ഷമ പറഞ്ഞാൽ തീരുന്ന തെറ്റല്ല rocky ചെയ്തത്. തീർച്ചയായിട്ടും ഒരു ഫിസിക്കൽ അസോൾട്ടാണ്. എന്നിരുന്നാലും അത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അത് എത്രത്തോളം വേദന ഉണ്ടാക്കുമെന്ന് റോക്കിക്കും നന്നായിട്ടറിയാം. സിജോയുടെ പാരൻസിന് അത് എത്രത്തോളം വേദന ഉണ്ടാക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക്, സുഹൃത്തുക്കൾക്ക് എത്രത്തോളം വേദന ഉണ്ടാക്കും, അത് നന്നായിട്ടറിയാം റോക്കിക്ക്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരോടും കുടുംബാംഗങ്ങളോടും അച്ഛനും അമ്മയും എടുത്തു പറഞ്ഞു rocky എല്ലാവരോടും ക്ഷമ ചോദിക്കുകയും ഒപ്പം സിജോയോടും ക്ഷമ ചോദിച്ചിട്ടാണ് rocky ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. എന്നാൽ വീണ്ടും ഒരിക്കൽ കൂടി കുടുംബാംഗങ്ങളെ കാണാനോ യാത്ര പറയാനോ എന്നുള്ള യാതൊരു സൗകര്യവും ബിഗ് ബോസ് റോക്കിക്ക് കൊടുത്തില്ല. ഒരുപക്ഷെ rocky കാണിച്ച തെറ്റിൻ്റെ തീവ്രത അത്രത്തോളം ഉള്ളതുകൊണ്ട് തന്നെയാകാം അത്തരത്തിൽ പെരുമാറിയത്.